ഗൈസ്, അങ്ങനെ തുടരും കണ്ടു. ഈ സിനിമയുടെ ശരിക്കുള്ള പേര് എന്ന് പറഞ്ഞാൽ തുടരുമെന്നല്ല, ഇതിൻ്റെ ശരിക്കുള്ള പേര് മോഹൻലാൽ തുടരുമെന്നാണ്. അത് നിങ്ങൾക്ക് സിനിമ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്തുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയാൻ കാരണം എന്നുള്ളത്. ഇന്നേ ദിവസം മലയാള കേരളത്തിലെ ഏറ്റവും കൂടുതൽ ട്രോളുകളും ചെ- പഴികളും വാങ്ങിക്കൂട്ടാൻ വാങ്ങിക്കൂട്ടേണ്ട ആളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പൃഥ്വിരാജായിരിക്കും അല്ലേ? ഇപ്പോൾ നമ്മൾ സിനിമയുടെ ജസ്റ്റ് തിയേറ്റർ റിവ്യൂസിൽ തന്നെ പൃഥ്വിരാജിനെ പറ്റിയ ആളുകൾ പൃഥ്വിരാജിൻ്റെ അടുത്ത് തൂക്കി വിടുന്ന എത്രത്തോളം ഉണ്ടെന്ന് നമുക്കറിയാം. Because എല്ലാവരും പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ലാലേട്ടനാണ് ഞങ്ങൾ കാണാൻ ആഗ്രഹിച്ചത്, ഈ സിമ്പിൾ ലാലേട്ടനാണ് ഞങ്ങൾക്ക് വേണ്ടത്. കോട്ടും സൂട്ടും ഇട്ട് ഹെലികോപ്റ്റർ നാലഞ്ച് ഹെലികോപ്റ്ററിൽ വന്ന് ഇറങ്ങുന്ന ലാലേട്ടനേക്കാൾ നമ്മൾ മലയാളികൾ ഇഷ്ടപ്പെടുന്ന ഈ ലാലേട്ടൻ നമുക്ക് വേണ്ടത് എന്നാണ് മനസ്സ് നിറഞ്ഞ് ആൾക്കാർ തിയേറ്ററിൽ നിന്ന് ഇറങ്ങി വരുന്നവരുടെ കമൻസ് നമ്മൾ കണ്ടത് അല്ലേ? അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊക്കെ ആദ്യം വിചാരിച്ചു ആദ്യത്തെ ഷോ അല്ലേ ഫാൻസ് ആയിരിക്കും. അല്ല, നമ്മൾ ആ സിനിമ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ മനസ്സറിയും, നമ്മളെ കാണാൻ ആഗ്രഹിച്ച ആ ലാൽ നമ്മൾ കണ്ട് നമ്മളെ ഓർമ്മ വെച്ച് നാൾ മുതൽ നമ്മളെ കണ്ടു വന്ന ആ ലാലേട്ടനുണ്ടല്ലോ, ആ ലാലേട്ടൻ നമുക്ക് കാണാൻ പറ്റിയത് ഏതോ കാലം നമ്മൾ ഇത്രയോ കാലങ്ങളായിട്ട് നമുക്ക് ആ ഒരു കുറേ പ്രാരാബ്ദങ്ങളും കുട്ടികൾ ഏർ പ്രാരാബ്ദങ്ങളും കാര്യങ്ങളായിട്ടുള്ള സാധാരണക്കാരായിട്ടുള്ള ലാലേട്ടനെ മോഹൻലാലിനെ നമുക്ക് കാണാൻ കഴിഞ്ഞുള്ളതാണ് പറയേണ്ടത്. ഒരു വളരെ അൺ പ്രഡിക്റ്റബിൾ ആയിട്ടുള്ള ഒരു സ്റ്റോറി, സ്ട്രൈറ്റ് ആയിട്ട് പോകുന്ന ഒരു സ്റ്റോറി, ക്ലിയർലി ഒരു റിവഞ്ച് സ്റ്റോറിയെ വേറെ ലെവലിലോട്ട് എടുത്തു വെച്ചിരിക്കുകയാണ് തരുൺ മൂർത്തി എന്ന് പറയുന്ന ഡയറക്ടർ. അതിനോ അതേപോലെ ആ സ്റ്റോറിയോട് നൂറ് ശതമാനം കൂറ് പുലർത്തിയിട്ടുള്ള സ്ക്രിപ്റ്റും കൂടി വന്നു, തിരക്കഥ കൂടി വന്നപ്പോൾ നമുക്ക് കിട്ടിയത് one of the best cinematic experience in twenty twenty five എന്ന് തന്നെ പറയേണ്ടി വരും. ഞാൻ ഈ ട്വൻറ്റി ട്വൻറ്റി ഫൈവിൽ കണ്ടതിൽ ഇപ്പോൾ അടുത്ത് ഈ റീസെൻ്റ്ലി കണ്ട സിനിമകളിൽ മീൻസ് ഒരു പക്ഷേ നമുക്ക് ഫെബ്രുവരിയിൽ നിന്ന് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു Rekha Chithram, then after that Officer on Duty, അത് ആ ലെവലിലേക്ക് എനിക്ക് ഒരു ബിഗ് സാറ്റിസ്ഫാക്ഷൻ കിട്ടിയ ഒരു സിനിമയായിരുന്നു തുടരുമെന്ന് പറയുന്നത്. ആൻഡ് ഇത് ഇത് ഒരുപാട് പേര് നമ്മ ആലപ്പുഴ ജിംഖാന ഒരു ആ, നല്ല സിനിമയായിരുന്നു പറഞ്ഞു. ബട്ട് ഞാൻ അതിനോട് ഒട്ടും യോജിക്കില്ല, എനിക്ക് തീരെ ഇഷ്ടപ്പെടാത്തൊരു സിനിമയായിരുന്നു ആലപ്പുഴ ജിംഖാന. ബട്ട് ഇതാ ഒരു പീക്ക് സാറ്റിസ്ഫാക്ഷൻ തന്നു എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. ഓക്കെ, ഓവറോൾ വെരി അൺപ്രഡിക്റ്റബിൾ ആയിട്ടുള്ള ഒരു സ്റ്റോറിയാണ്. നമുക്ക് അടുത്തത് എന്താണ് എന്താണ് ഈ സ്റ്റോറി എന്നുള്ളത് നമുക്ക് ഈസിയായിട്ട് നമുക്ക് പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റും. പക്ഷേ ആ പ്രിഡിക്റ്റബിലിറ്റി ഒക്കെ കവിച്ചു വെക്കുന്ന രീതിയിലുള്ള മേക്കിങ്ങും പെർഫോമൻസും കൊണ്ട് ഈ സിനിമ നമ്മുടെ വേറെ ലെവലിലേക്ക് എത്തിച്ചു എന്നുള്ളതാണ്. എടുത്തു പറഞ്ഞ പെർഫോമൻസുകൾ തന്നെയാണ് നായകനായ ലാലേട്ടൻ, വില്ലനായിട്ടുള്ള ഒരു ജോർജ് സാർ, പുള്ളിയുടെ പേരെന്താന്ന് പോലും അറിയില്ല, ഞാനിന്ന് കണ്ടിട്ടുമില്ല, പക്ഷേ പുള്ളി അതൊരു സംഭവം തന്നെയാണ്, അത് പറയാം. അങ്ങനെ ഒരു കൂട്ടം ആൾക്കാരുടെ ആ ഒരു പെർഫോമൻസ് കൂടി വന്നപ്പോഴുണ്ടല്ലോ ഈ സിനിമയെ വേറെ ലെവലിലോട്ട് കൊണ്ടുപോയി എന്നുള്ളതാണ്. ലാലേട്ടൻ ആ സ്ക്രീൻ പ്രസൻസ്, ലാലേട്ടൻ ഒരു കുറച്ച് കുറച്ച് സാധനങ്ങളുണ്ട് സെക്കൻഡ് ഹാഫിലൊക്കെ, അതൊക്കെ നിങ്ങൾ തിയേറ്ററിൽ പോയിട്ട് അനുഭവിക്കുക തന്നെ വേണം. അത് അപ്പോൾ നമുക്ക് ആ ശരിക്കും ആ സി- സാധനം നമുക്ക് കിട്ടി. ഇതിൽ നീണ്ട് നിങ്ങൾ ഡയലോഗോ സ്ലോ മോഷനോ ഒന്നുമില്ല, ജസ്റ്റ് ഒരു ഒരു പോലീസ് സ്റ്റേഷനിൽ ലാലേട്ടൻ ഇങ്ങനെ ഈ ഏർ, കൈ കുത്തിയിട്ട് ഇങ്ങനെ ചാടി വരുന്നൊരു സീനുണ്ട്. അതുപോലെ തന്നെ ലൂസിഫറിലെ പോലെ ഒരു നോട്ടം. ഇതൊക്കെ ഞാൻ ജസ്റ്റ് ഇങ്ങനെ പറഞ്ഞു തരാം. ഞാൻ ആ നിങ്ങൾ ആ തിയേറ്ററിൽ പോയി കാണാനുള്ള ഒരു ഇൻട്രസ്റ്റ് ഞാൻ കളയുന്നില്ല. പക്ഷേ ആ കുറച്ച് മൊമെൻറ്റ്സ് ഉണ്ട് നമ്മളെ ആ ഒരു ലൂസിഫറിന് ശേഷം നമുക്ക് അങ്ങനത്തെ ഒരു സീൻ നമുക്ക് ലാലേട്ടന് കിട്ടിയിട്ടില്ല. ആ ഒരു സാധനം നമുക്ക് ഇതിൽ കിട്ടി എന്നുള്ളതാണ്. തരുൺമൂർത്തി നമ്മളെ പറ്റിക്കായിരുന്നു. ഇതൊരു ഫാമിലി ചിത്രമാണ്, ഇതൊരു ഫീൽ ഗുഡ് ചിത്രമാണെന്ന് പറഞ്ഞിട്ട് തരുൺ മൂർത്തി തീർച്ചയായിട്ടും കബളിപ്പിച്ചു എന്ന് തന്നെ നമ്മൾ പറയണം. കാരണം ഇത് അങ്ങനെയല്ല, ഇതൊരു മാസ സാധനമാണ് സെക്കൻഡ് ഹാഫിൽ ചെയ്തു വെച്ചിരിക്കുന്നത്. നമ്മുടെ നെന്മാറ പൂര വെടിക്കെട്ട് എന്നൊക്കെ പറയുന്ന പോലെ ല- പ- പതുക്കെ ഇങ്ങനെ തുടങ്ങി തുടങ്ങിയിട്ടില്ല. ആദ്യമൊക്കെ സിനിമ തുടങ്ങിയപ്പോൾ ഇങ്ങനെ നമ്മൾ വിചാരിച്ചത് ഒരു ക്രിഞ്ച് പരിപാടിയാണല്ലോ. ആ ഫസ്റ്റ് പാട്ടിലൊക്കെ നമുക്കിങ്ങനെ മോഹൻലാൽ കുറച്ച് ക്രിഞ്ച് ആവുന്നുണ്ടോ എന്നൊക്കെ തോന്നിയിട്ടുണ്ടല്ലോ. ഈ സാധനം ഇന്റർവെല്ല് ആവുമ്പോഴേക്കും ഇതൊരു ഒരു ലെവലിലേക്കാണ്ട് വന്ന് പിന്നെ ഇന്റർവെല്ലിന് ശേഷം ഇതങ്ങോട്ട് കയറി പൊട്ടാൻ തുടങ്ങി. അവസാനം വരെ ആ പൊട്ട് തന്നെ ആയിരുന്നു. സെക്കൻഡ് ഹാഫ് എന്ന് പറഞ്ഞാണ് ഈ സിനിമയുടെ കോർ എന്ന് പറയുന്ന സംഭവം. അപ്പോൾ ഇതിനെ എല്ലാവിധ അതായത് ഇതിനെ എല്ലാവിധ ക്രെഡിറ്റും നമ്മൾ കൊടുക്കുന്നത് തരുൺ മൂർത്തിക്കാണ്. നല്ല പണി അറിയാവുന്ന ടീമിനെ ലാലേട്ടന് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താ, ലാലേട്ടന് ആ പണി അറിയാവുന്ന ടീമിനെ കൈ കിട്ടിക്കഴിഞ്ഞാൽ ലാലേട്ടന് ശരിക്കും ഊറ്റിയെടുക്കും. ലാലേട്ടൻ ആ ഫുൾ കംപ്ലീറ്റ് ലാലേട്ടൻ ആ പൊട്ടൻഷ്യൽ പുറത്തു വരും എന്നുള്ളതിനുള്ള തെളിവാണ് ഇപ്പോൾ നമ്മൾ ഈ കണ്ട തുടരും എന്ന് പറഞ്ഞ സിനിമ എന്ന് പറഞ്ഞാൽ. പുള്ളിയുടെ മേക്കിങ്ങിനെ കുറിച്ച് യാതൊന്നും പറയില്ല. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ ഓപ്പറേഷൻ ജാവ കണ്ടതാണ്. ഒരു ഓപ്പറേഷൻ ജാവ എന്ന് പറയുമ്പോൾ തന്നെ അത് വലിയൊരു സ്റ്റോ ഭയങ്കരമായിട്ട് രണ്ട് പിള്ളേരാണ്. എന്താണ് അങ്ങനെ വലിയ ഒരു സി ബി ഐയുടെ അന്വേഷണമോ കൊലപാതകങ്ങളോ ഒന്നുമില്ല. സൈബർ ക്രൈമാണ് നമ്മൾ സീറ്റ് എഡ്ജിൽ കൊണ്ട് ഇരുത്തിയ ഒരാളാണ് ഈ നമ്മുടെ തരുൺ മൂർത്തി എന്ന് പറയുന്നത്. പുള്ളിയുടെ സ്ക്രിപ്റ്റ് പുള്ളി തന്നെ ഇതിൻ്റെ സ്ക്രിപ്റ്റും പുള്ളി തന്നെയാണ്. കെ ആർ സുനിലും തരുൺ മൂർത്തി കൂടിയിട്ടാണ് ഇതിൻ്റെ സ്ക്രിപ്റ്റ് എഴുതിയിട്ടുള്ളത്. നല്ല അടിപൊളി ആ, ഇതാണ് സ്ക്രീൻ പ്ലാൻ, ഡയലോഗും എന്നൊക്കെ പറഞ്ഞാൽ നല്ല കിണ്ണം കാച്ചി ഡയലോഗ്സ്. അപ്പോൾ ഇതൊക്കെ നമ്മൾ പണി അറിയുന്നവൻ്റെ അടുത്ത് കൈ കിട്ടിക്കഴിഞ്ഞാൽ പണി അറിയുന്നവൻ അത് എത്ര നന്നായി എടുക്കും എന്നുള്ളത് നമുക്ക് കറക്റ്റായിട്ട് ഈ സിനിമയിൽ വിസിബിളാണ്. നല്ല അടിപൊളിയായിട്ടുള്ള സാധനം എടുത്തു വെച്ചിട്ടുണ്ട്. ഇത് ഫാമിലി എൻ്റർടൈൻമെൻ്റ് ആണ്, എൻ്റർടൈനർ ആണ് എന്ന് നമ്മൾ എടുത്ത് പറയണം. അത് വേറെ, ഇത് പക്ക ഒരു ഫാമിലി എൻ്റർടൈനർ ആണ്. ബട്ട് ഇത് ഫാമിലി എൻ്റർടൈൻമെൻറ്റ് മാത്രമല്ല, ഇതിലൊരു നല്ലൊരു അടിപൊളി ത്രില്ലർ കൂടിയാണ് സെക്കൻഡ് ഹാഫ് ഇത് വന്നിട്ട്. ഇതിൽ മേക്കിങ്ങിനെ കുറിച്ച് പറയാൻ തന്നെ ഉരുൾപൊട്ടുന്ന സീനൊക്കെ ഉണ്ട്. ഫസ്റ്റ് ഒരു ഉരുൾപൊട്ടിയിട്ട് പുഴ, ഏർ നമ്മുടെ നമ്മൾ ചൂരൽമലയിലെ കണ്ട പോലത്തെ ഒരു സീൻ, അതൊക്കെ എങ്ങനെ ഇവരിത് വി എഫ് എക്സ് ആണോ അതോ ഉം, കുറച്ചൊക്കെ വി എഫ് എക്സ് തന്നെ ആയിരിക്കും, അല്ല അതൊക്കെ എന്തെങ്ങനെ ചിത്രീകരിക്കാനാ? വളരെ അടിപൊളിയായിട്ട് തന്നെ തരുൺ മൂർത്തി ഇതൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൽ എടുത്തു പറയേണ്ട ഒരു ഏർ, ഇതാണ് ജേക്സ് ബിജോയുടെ മ്യൂസിക്. നമ്മൾ ഈ മ്യൂസിക് എന്ന് പറയുമ്പോൾ സുഷീൻ ഷാമിൻ്റെയും അങ്ങനത്തെ ഉള്ളൊരു വൻ ബി ജി എം അല്ല, നമുക്ക് ഒരു സിനിമയോട് ബ്ലെൻഡ് ചെയ്ത് പോകണം. അതായത് ഈ മ്യൂസിക്കിലോട്ട് നമ്മുടെ ശ്രദ്ധ പോരുത് അല്ലേ, ഈ മ്യൂസിക്കിലൂടെ സീനിലോട്ട് നമ്മുടെ ആ ഇൻറ്റൻസിറ്റി ആ സീനിനെ നമ്മളെ കണക്ട് ചെയ്യണം എന്നുള്ളതാണ്. ഞാൻ പറഞ്ഞ സംഭവം മനസ്സിലായി. നമ്മൾ ആ സീനിൽ നിന്ന് നമ്മൾ ഡിസ്കണക്ട് ആയി പോയിട്ട് മ്യൂസിക് ശ്രദ്ധിച്ച് കേട്ടിരിക്കാൻ പാടില്ല. നല്ല ബി ജി എം ബസൂക്കൊക്കെ ഉണ്ടായ പോലെ ബി ജി എം ഇങ്ങനെ ഈ സാധനം ഇങ്ങനെ കിടന്ന് ആടുണ്ട്, പക്ഷെ നമ്മൾ ഇത് ഒട്ടും സീനിലോട്ട് നമ്മൾ കണക്ട് ആവണില്ല. അത് ഇതെല്ലാം അങ്ങനെയല്ല, ഇതിൽ ആ സീനിന് വേണ്ട ബ്ലെൻഡ് ആയിട്ടുള്ള ബി ജി എം ഇങ്ങനെ പോകും. നല്ല ടെൻഷൻ ബിൽഡ് ചെയ്യണം, നല്ല കിടും. അത് ജേക്സ് ബിജോയ് പിന്നെ നമുക്കറിയാവുന്നതാണ്, പുള്ളി ഓൾറെഡി പുള്ളിയുടെ കഴിവ് ഒരുപാട് വട്ടം തെളിയിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് അതിനെക്കുറിച്ച് ആ ഒരു ഡിപ്പാർട്ട്മെൻറ്റിനെ കുറിച്ച് ഞാൻ പറയേണ്ട ഒരു കാര്യമില്ല. വളരെ മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്. ബാക്കിയുള്ള ടെക്നിക്കൽ വർക്ക്സ് ആണെങ്കിലും അടിപൊളിയാണ്. എഡിറ്റിംഗ് നിഷാദ് യൂസഫിൻ്റെ പേരാണുള്ളത്. പുള്ളി ഇത് ജനുവരിയിൽ ഇതിൻ്റെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. ചിലപ്പോൾ കുറച്ചൊക്കെ പുള്ളി ആണ് ആയിരിക്കും ചെയ്തിട്ടുണ്ടാവുക. ഇതൊന്നും അങ്ങനെ വലിയൊരു ആ, മാരകമായിട്ടുള്ള കട്ട്സോ കാര്യങ്ങളൊന്നുമില്ല. ഇതൊരു നോർമൽ സിനിമയാണ്. ഇതിൻ്റെ ആംഗിൾ ആണെങ്കിൽ പോലും ഇതിൻ്റെ ക്യാമറ കൈകാര്യം ചെയ്തിട്ടുള്ളത് ഷാജികുമാറാണ്. ഷാജികുമാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളി ഇങ്ങനത്തെ കാടും പുഴയും ഇങ്ങനത്തെ പരിപാടിയൊക്കെ പിടിക്കാൻ വളരെ അടിപൊളിയായിട്ടുള്ളൊരു സിനിമാറ്റോഗ്രാഫറാണ് ഷാജികുമാർ. ഫോർ എക്സാമ്പിൾ നമുക്ക് നരന നരൻ പുലിമുരുകൻ ഒക്കെ ഏ, പുള്ളി ചെയ്തിട്ടുള്ള സാധനങ്ങൾ, ആ ഒരു അതിൻ്റെ കാടുകളും പുഴകളൊക്കെ വളരെ മനോഹരമായിട്ട് തന്നെ നമുക്ക് ഈ ഏ, ഈ പുള്ളി നമ്മളെ കറക്റ്റായിട്ട് നമുക്ക് ഒപ്പിയെടുത്ത് തന്നിട്ടുള്ളത്. അത് അതേപോലെ തന്നെ ഇതിലും ചെയ്തു വെച്ചിട്ടുണ്ട്.
ചുമ്മാ കുറേ ഏരിയൽ ഷോട്ട് വെച്ചിട്ട് ഈ ഹൈ റേഞ്ച് കാണിക്കുന്ന പരിപാടിയും പിന്നെ ഈ പുക കൊണ്ട് മഞ്ഞ് മൂട്ടുള്ള പരിപാടി, അങ്ങനത്തെ യാതൊരുവിധ പരിപാടികളും ഇല്ല. ഉണ്ട്, ഡ്രോൺ ഷോട്ട്സ് ഉണ്ട്, പിന്നെ ഈ പറഞ്ഞ മാതിരി വൈഡ് ആംഗിൾ ഉണ്ട്, ആവശ്യമുള്ള സ്ഥലങ്ങളിൽ മാത്രം. ആ വണ്ടി ചുരം കയറുന്ന ഒരു സീൻ നമ്മൾ ട്രെയിലറിൽ എനിക്ക് തോന്നുന്നു ആ സീൻ കാണിച്ചിട്ടുണ്ട്. അത് വളരെ റെയറായിട്ട് കുറച്ച് പിന്നെ ഓപ്പണിംഗ് ഷോട്ടിലൊരു ഡ്രോൺ വരുന്നുണ്ട്, അത് ടൈറ്റിലൊരു ഡ്രോൺ ഷോട്ട് വരുന്നുണ്ട്, അത് ഭയങ്കര അടിപൊളി ഷോട്ടായിട്ടുണ്ട്. അതുപോലെ പടം കഴിയുന്നതിന് തൊട്ട് മുമ്പ് ഒരു ഒരു ഷോട്ടും ഡ്രോൺ, വളരെ കുറച്ച് ഷോട്ടിൽ ഡ്രോണിൽ ഭയങ്കര വൈഡ് ആംഗിളായിട്ട് വരുന്നുണ്ട്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ക്യാമറ ഇട്ട് തിരി തല കുത്തി തിരിച്ചിട്ടും പെട്ടെന്നുള്ള ആംഗിളും അങ്ങനെ ഒന്നുള്ളതല്ലേ. എന്താണോ ഈ സിനിമക്ക് വേണ്ടത്? ഇതൊരു സാധാരണക്കാരൻ്റെ സിനിമയാണ്. ഒരു സാധാരണക്കാരൻ്റെ കഥ പറയുന്ന സിനിമക്ക് അതുപോലത്തെ ആംഗിൾസ് മതി, അതുപോലത്തെ ഒരു മേക്കിങ്ങേ ഇതിലുള്ളൂ, അതുപോലത്തെ ബി ജി എമ്മേ ഇതിലുള്ളൂ. അല്ലാതെ നമ്മുടെ നമ്മൾ തേവലയിൽ കണ്ട പോലെ നൂറ്റാണ്ടുകൾക്ക് മുമ്പുള്ള കഥ പറയുമ്പോൾ ഓൾ ഹിൽസ് ഓൾ ഹിൽസ് എന്ന് പറഞ്ഞിട്ട് എന്തോ ഇംഗ്ലീഷ് ലിറിക്സ് വെച്ചുള്ളൊരു ബി ജി എമ്മിൻ്റെ പരിപാടിയില്ല. എന്താണോ ആ സിനിമക്കും ആ ആ ഒരു സാഹചര്യത്തിനും വേണ്ടി ബി ജി എമ്മും ക്യാമറ ആംഗിൾസും അത് തന്നെ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്, ബ്ലെൻഡായി വന്നിട്ടുണ്ട് എന്നുള്ളതാണ് ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതിൻ്റെ അടുത്തായിട്ട് വരുന്നത് കാസ്റ്റിംഗ്. കാസ്റ്റിംഗ് ഒരു മോഹൻലാൽ, ശോഭന ആണ് മാറ്റി നിർത്താം, ഇവരെന്ത് വേണമെങ്കിലും കൊടുക്കാം. ഇതിലൊരു വില്ലനുണ്ട്, ജോർജ് സാർ. പുള്ളിയുടെ വ്യാപാരമായ സൗണ്ട് മോഡുലേഷൻ, പുള്ളിയുടെ ഒരു ചിരി, പുള്ളിയുടെ മുഖത്തെ ഫീച്ചേഴ്സ്, പുള്ളിയുടെ ഫേഷ്യൽ എക്സ്പ്രഷൻസ്, പുള്ളിയുടെ കുറച്ച് ജസ്റ്റേഴ്സ്, നമ്മൾ സാധാരണ നമ്മൾ ആ പുള്ളിയുടെ ആ ഒരു കോസ്റ്റ്യൂമേ അങ്ങനെയാണ്. പുള്ളി ഒരു സിമ്പിൾ ഒരു പ്ലെയിൻ ഷർട്ടും ഈ കാക്കി പാൻറ്റും ഇട്ടിട്ട് വളരെ ഒരു എന്നാ ഒരു സ്ക്രീൻ പ്രസൻസാ പുള്ളിക്ക്. ഓ അപാര നടൻ പുള്ളി. ഇനി വേറെ വല്ല സിനിമയിലുണ്ടോ, വേറെ വല്ല ലാംഗ്വേജിൽ നിന്ന് വന്നതാണോ എന്നറിയില്ല. പക്ഷേ മലയാളത്തിലെ പുള്ളി ഇനി ഒരു തകർപ്പ് തകർക്കാൻ പോവാണ്. നമ്മുടെ ഇങ്ങനെ രമേശ് കോട്ടയ എന്താണ് പുള്ളിയുടെ പേരുണ്ടല്ലോ, നമ്മുടെ ഏത് നമ്മളിതിലില്ല, നമ്മൾ നോക്കി നിന്നാൽ മതി എന്ന് പറയുന്ന അയ്യപ്പനും കോശിയിലെ രമേശ് കോട്ടയാണല്ലേ പുള്ളിയുടെ പേര്, ഞാൻ കറക്റ്റ് ആയിട്ടല്ല. പുള്ളി ഇതേപോലെ ഒരു വരവാന്നത് ഒട്ട് ഒരുപാട് കഥാപാത്രങ്ങൾ കിട്ടി. ഫോർ ഇപ്പോൾ കൊച്ചിൻ ഹനീഫയുടെ ഒക്കെ ഒരു ഇത് നികത്താൻ പറ്റി പുള്ളി വന്നതിന് ശേഷം. അപ്പോൾ അതുപോലെ ഒരു വരവാണ് ഇങ്ങേരുടെ വരവ് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെ ക്യാരക്ടർ സൂപ്പറായി ചെയ്തത് മാത്രമല്ല, ക്യാരക്ടർക്ക് അടിപൊളിയാണ് കേട്ടോ. അത് അതി സൂപ്പർ ക്യാരക്ടറാണ്. അതിപ്പോൾ വേറെ ആര് ചെയ്തെന്നു ഫോർ എക്സാമ്പിൾ എനിക്ക് ജോജുവിനെ ഞാൻ ഒരു ഒരു നിമിഷം ഇങ്ങനെ ഒന്ന് ആലോചിച്ചു, ജോജു ആ റോൾ ചെയ്തിരുന്നെങ്കിൽ ഒന്നുകൂടി സൂപ്പറായനെ എന്നിങ്ങനെ ആലോചിച്ച്. പിന്നെ ബാക്കിയുള്ളവരാണെങ്കിലും നമുക്ക് പിന്നെ ശോഭന മോഹൻലാൽ കെമിസ്ട്രി അത് പിന്നെ നമ്മൾ പറയേണ്ട ആവശ്യമില്ല. ശോഭന നമ്മൾ കാണാത്തൊരു ടൈപ്പ് ശോഭന, അതായത് മീൻസ് ഞാൻ ഉദ്ദേശിച്ചത് പുള്ളിക്കാരുടെ ഇത് സംസാരം അതൊരു പ്രത്യേക ടൈപ്പായിരുന്നു. തമിഴ് മിക്സ് ചെയ്തുള്ള സംസാരം. മോഹൻലാൽ മകനായിട്ട് അഭിനയിച്ചുള്ള പയ്യൻ അവനും കൊള്ളാം. ബാക്കി റിഷാദ്, പിന്നെ ബിനു പപ്പു, ഹൂഫ് ബിനു പപ്പു കൊടൂരം. കാരണം ഫസ്റ്റൊക്കെ സ്റ്റാർട്ടിങ്ങിൽ നമ്മൾ ബിനു പപ്പുവിന് എത്ര ഒരു ഇമ്പോർട്ടൻസ് ഇല്ലെങ്കിലും പിന്നെ ഈ ഇൻ്റർവെല്ലിനോട് അടുത്ത് ബിനു പപ്പു ഒക്കെ ഉണ്ട് അങ്ങോട്ട് കഥയിലോട്ട് വന്നു കഴിഞ്ഞാൽ പുള്ളിയൊക്കെ അവിടെ നേരെ അഴിഞ്ഞാടാണ്. ഒന്നാമതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തരുൺ മൂർത്തിയുടെ മെയിൻ ആളാണ് ബിനു പപ്പു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പുള്ളി സൗദി വെള്ളക്കയിലും ഓപ്പറേഷൻ ജാവയിലൊക്കെ ശരിക്കും യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട്. ആ ഒരു കംഫർട്ട് ഉണ്ടാവും ഇവരെ കൂടെ വർക്ക് ചെയ്യാൻ. ആ ഒരു കംഫർട്ട് സോണിൽ നിന്ന് കഴിഞ്ഞാൽ ഒരാളുടെ കംപ്ലീറ്റ് പൊട്ടൻഷ്യൽ പുറത്ത് വരും. അതാണ് ബിനു പപ്പുവിനൊക്കെ ശരിക്കും വന്നിട്ടുള്ളത് നമുക്ക് മനസ്സിലാ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്.
അതുപോലെ തന്നെ നമ്മുടെ ഫഹദ് ഫാസിലെ അനിയൻ, ഇവനൊക്കെ ഇവനൊക്കെ ഭീഷ്മപർവ്വത്തിൽ ഞാനൊരു മിസ്കാസ്റ്റ് ആയിട്ട് ഫീൽ ചെയ്ത ആളാണ്. ഇതിൽ എന്താ എന്താ അടിപൊളിയായിട്ട് പെർഫോം ചെയ്തിട്ടുള്ളത്, അടിപൊളിയായിരുന്നു. അതുപോലെ മണിയൻപിള്ള രാജു, അങ്ങനെ കാസ്റ്റിംഗ് വൈസ് ആണെങ്കിലും പടത്തിന് ഒരു മിസ്റ്റേക്ക് പറയാനില്ല, പെർഫെക്റ്റ് കാസ്റ്റിംഗ് ആയിരുന്നു. പിന്നെ ലാലേട്ടനെ പറ്റി പറയുകയാണെങ്കിൽ ലാലേട്ടൻ ആ കോമൺ മാനായിട്ട് കുറച്ച് പ്രാരാബ്ദം കാര്യങ്ങളും ഒരു ഫാമിലി മാനായിട്ട് ഇപ്പോൾ ദൃശ്യത്തിൽ കണ്ട ലാലേട്ടൻ, അങ്ങനെയുള്ള ഒരു ഫാമിലി മാനായിട്ട് വരുന്ന ലാലേട്ടനല്ലോ, അത് മലയാളികൾ ഭയങ്കരമായിട്ട് സ്വീകരിക്കും. നമ്മളങ്ങനെ അ- അതായത് നമ്മളൊരു അങ്ങനെ കണ്ട് ശീലിച്ച ഒരാളാണ് ലാലേട്ടൻ. ആ ലാലേട്ടൻ നമുക്ക് ഇത്രയും കാലം മിസ് ചെയ്തിട്ട് അങ്ങനെ ഒരു ലാലേട്ടൻ നമുക്ക് കിട്ടുമ്പോൾ ഫാമിലി ആയിട്ട് ഒത്തു ഏർ ഭയങ്കര ഹാപ്പി ആയിട്ട് ജീവിക്കുന്ന, ഭാര്യയായിട്ട് കുറച്ച് കോമഡി, മക്കളെ, അങ്ങനെയുള്ള ഒരു ലാലേട്ടൻ, കുറച്ച് പ്രാരാബ്ദം കാര്യങ്ങളും, നാട്ടിൽ കുറച്ച് ഫ്രണ്ട്സ്, അങ്ങനെയുള്ള ഒരു ലാലേട്ടനെ നമ്മൾ ശരിക്കും മിസ് ചെയ്തിരുന്നു. ആ ലാലേട്ടൻ ആ ശരിക്കുള്ള തിരിച്ചുവരവാണ് സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്ക് എങ്ങനെ പോലും നമ്മൾ ആക്സെപ്റ്റ് ചെയ്തു പോകും. ഈ ലാലേട്ടൻ എത്ര വട്ടം റിപ്പീറ്റ് റിപ്പീറ്റ് ആണ് ലാലേട്ടൻ്റെ ജസ്റ്റേഴ്സും കാര്യങ്ങളൊക്കെ എത്ര വട്ടം റിപ്പീറ്റ് ആണെന്ന് പറഞ്ഞാലും നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് അതിനെ നമ്മൾ ആക്സെപ്റ്റ് ചെയ്ത് പോകും. കാരണം അതുപോലെയാണ് ഈ ലാലേട്ടൻ്റെ പെർഫോമൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. But still Botox effect complete hundred percentage ലാലേട്ടൻ്റെ പോയി എന്ന് പറയാൻ പറ്റില്ല. ഇതിൽ ചില സീനുകളിൽ ലാലേട്ടൻ്റെ ബോട്ടോക്സ് ഇഫക്റ്റ് എവിഡൻ്റ് ആണ്. അത് മാത്രമല്ല, അത് മറക്കാൻ ശ്രമിക്കുന്ന പോലെ ചില ഷോട്ടുകൾ ചെയ്ത പോലെ എനിക്ക് തോന്നി, ഏഹ് പല ചില ഷോട്ടുകൾ. ബട്ട് അതൊന്നും ഇതിന് ഈ സിനിമയുടെ ആസ്വാദനത്തിന് അതൊന്നും ഒരു പ്രശ്നമല്ല. നമ്മളത് ഉം, ഏഹ് അത്രയും ശ്രദ്ധിച്ച് നോക്കുമ്പോഴേ നമുക്കത് ഓക്കെ, ഈ ബോട്ടോക്സ് ഇഫക്റ്റ് മറക്കാൻ വേണ്ടിയിട്ടാണോ ഇങ്ങനെ ചെയ്തത്, മുഖം പൊത്തി പിടിച്ചുള്ളത് നമുക്ക് ഒരു പക്ഷേ തോന്നിപ്പോകും. അത് ഒരു പക്ഷേ ഈ പറഞ്ഞ പോലെ ഈ ബോട്ടോക്സ് ഇഫക്റ്റിൻ്റെ കാര്യം നമ്മുടെ മൈൻഡിൽ ഉള്ളതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ നമ്മളങ്ങനെ ചിന്തിക്കുന്നത്. ഏഹ് അതൊന്നും ഞാൻ പറഞ്ഞ പോലെ അതൊന്നും ഈ സിനിമയുടെ ആസ്വാദനത്തിന് നമ്മളെ ബാധിക്കുന്നില്ല. ഓവറോൾ ഈ സിനിമയെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഒരു വലിയ പ്രഡിക്റ്റബിൾ ആയിട്ടുള്ള സ്റ്റോറി ഞാൻ പറഞ്ഞ മതി. നമുക്ക് പ്രഡിക്റ്റബിൾ ആണ്, നമുക്ക് ആ ഇതാണ് സംഭവിക്കുന്നത്, ഇതാണ് സംഭവിക്കുന്നത് എന്നൊക്കെ അറിയാം. അതൊന്നും ഇതിനൊരു വിഷയമല്ല. അത് എടുത്തു വെച്ചിരിക്കുന്ന രീതി, ലാലേട്ടനെ പോർട്രേ ചെയ്തിരിക്കുന്ന ലീ- രീതി, ലാ സെക്കൻഡ് ഹാഫിൽ നമുക്ക് കിട്ടുന്ന കുറച്ച് രോമാഞ്ചിഫിക്കേഷൻ മൊമെൻറ്റ്സ്, ഇത് മതി, ഇത് മതി നമുക്ക് ഒരു ഒരു ല- ഒരു കോമൺ മലയാളിക്ക് വേണ്ടത് അത് അത് പെർഫെക്റ്റ് ആയിട്ട് എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ വേറൊരു കാര്യം പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ഒരുപാട് സിനിമകളുടെ ഡയലോഗ് പറയുന്നത്, അത് ഗർഭപാത്രത്തിൽ നിന്നാണെങ്കിലും പൊക്കിയിരിക്കും, ഉം, പിന്നെ ഏർ, അങ്ങനെ കുറേ സിനിമകളുടെ ഡയലോഗുകൾ പറയുന്നുണ്ട്. പക്ഷേ അത് എങ്ങനെ യൂസ് ചെയ്യണം എന്നുള്ളത് ഈ ഡയറക്ടർ നമുക്ക് കാണിച്ചു തന്നെ. അതായത് ഇത് ഈ സാധനങ്ങൾ നമ്മൾ മുമ്പൊരു സിനിമയിൽ കണ്ടിട്ടുണ്ടായിരുന്നു അല്ലേ? ആറാട്ട് എന്ന് പറഞ്ഞ സിനിമയിലാണ് ഇത് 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 കണ്ടിട്ടുണ്ടായിരുന്നത്. എത്രത്തോളം അന്ന് അത് ക്രിഞ്ചും അലമ്പ് ഫീലും നമുക്ക് കിട്ടിയെന്ന് നമുക്കറിയാം. അപ്പോൾ ഈ ഒരു സാധനം എങ്ങനെ കറക്റ്റായിട്ട് യൂസ് ചെയ്യണം എന്നുള്ളത് ഒരു ഡയറക്ടർക്ക് എവിടെ ചേർക്കണം, സ്ക്രിപ്റ്റിൽ എവിടെ ചേർക്കണം, എവിടെ ചേർക്കരുതെന്ന് അറിയാവുന്ന ഒരു ഡയറക്ടർക്ക് യൂസ് ചെയ്യാൻ പറ്റും എന്നുള്ളതും തെളിയിച്ചിട്ടുണ്ട്. ഇതിലും കുറച്ച് സിനിമയുടെ റെഫറൻസുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇത്രയാണ് എനിക്ക് ഈ സിനിമേനെ പറ്റി പറയാനുള്ളത്. ബാക്കിയൊക്കെ നിങ്ങൾ തീരുമാനം, നിങ്ങൾ തിയേറ്ററിൽ പോയി കണ്ട് തീരുമാനിക്കുക. പിടുത്തം വിട്ട ബുക്കിംഗ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഏഹ് കേരളം മൊത്തം ഈ പറഞ്ഞ പോലെ ബുക്ക് my show ഒക്കെ പ- ഏഹ് അന്ന് ഇതിൻ്റെ പോലെ എന്താ പറയുക, എമ്പുരാൻ്റെ പോലെ പിടുത്തം വിട്ട ബുക്കിംഗ് ആണ്. ഉറപ്പായിട്ടും ബുക്കിംഗ് ആണ്. കാരണം Lalettan as a common man, മുണ്ട് മടക്കൽ ഫൈറ്റ്, നമുക്ക് വേറെ എന്താ വേണ്ടത് അല്ലേ?